A Pradeep കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചിരിക്കുകയാണ്. 3 തവണ കോഴിക്കോടിന്റെ MLA ആയ a pradeepkumar ജനകീയ മുഖമുള്ള പൊതുപ്രവർത്തകനും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. CPM Kannur ജില്ലാ സെക്രട്ടറിയായി KK രാഗേഷിനെ തിരഞ്ഞെടുത്തതിനെ തുടർന്ന് വന്ന ഒഴിവ്, ആ ഒരു സാഹചര്യത്തിലാണ് a Pradeep കുമാറിനെ നിയമിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ അവസാന വർഷത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പാർട്ടിക്കും ജനങ്ങൾക്കും ഇടയ്ക്കുള്ള കണ്ണിയാകാൻ VS പക്ഷക്കാരനെന്ന് അറിയപ്പെടുന്ന പ്രദീപ് കുമാർ എത്തുന്നത്. തെരഞ്ഞെടുപ്പ് വർഷത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിർണായക ചുമതലയിലേക്ക് a pradeepkumar വരുന്നത് തന്നെ. സർക്കാരും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള ഏകോപനം, പാർട്ടിയുടെ നിലപാടുകൾ ഭരണത്തിലേക്ക് സന്നിവേശിപ്പിക്കുക, എല്ലാത്തിനും ഉപരി ജനങ്ങളുമായി നേരിട്ടുള്ള ആശയവിനിമയത്തിന് വഴിയൊരുക്കുക എന്നിവയാണ് a Pradeep കുമാറിന്റെ പ്രധാന ചുമതലകൾ. 3 തവണ കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് എത്തിയ a pradeepkumar ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന MLA എന്നുള്ള നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട മനുഷ്യനാണ്. മികച്ച നിയമസഭാ സാമാജികനായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയായിരുന്നു. പാർട്ടി അച്ചടക്കവും നിലപാടുകളും പിന്തുടരുമ്പോഴും CPM-ലെ സൗമ്യ മുഖം തന്നെയാണ് a pradeepkumar. ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കാനും എല്ലാവരുമായി അടുത്തിടപഴകാനുമുള്ള പ്രത്യേക കഴിവ് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പദവിയിലേക്ക് അദ്ദേഹത്തിന് വഴി തുറന്നത്. പ്രധാനപ്പെട്ട ചുമതല എല്ലാ ഉത്തരവാദിത്വത്തോടെയും നിർവഹിക്കുമെന്ന് a pradeepkumar പറഞ്ഞിരിക്കുകയാണ്. M Swaraj, TV Rajesh തുടങ്ങി പലരുടെയും പേരുകൾ പ്രൈവറ്റ് സെക്രട്ടറി പദവിയിലേക്ക് പരിഗണിച്ച കാര്യം തന്നെയായിരുന്നു. ഒപ്പം IAS ഉദ്യോഗസ്ഥരുടെ പേരും ഉയർന്നു വന്നിരുന്നു. എങ്കിലും ഒടുവിൽ നറുക്കു വീണത് VS പക്ഷക്കാരനാണ് എന്നുകൂടി അറിയപ്പെടുന്ന a pradeepkumar തന്നെയാണ്. SFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, DYFI സംസ്ഥാന സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ കൗൺസിൽ അംഗം, Calicut university union chairman, Kozhikode urban bank president എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. 3 തവണ MLA ആയി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പ്രിസം പദ്ധതി നോർത്ത് മണ്ഡലത്തിലെ സ്കൂളുകളുടെ മുഖച്ഛായ തന്നെ മാറ്റുകയായിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം മികച്ച രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുമെന്ന് a pradeepkumar പറഞ്ഞിട്ടുമുണ്ട്. പാർട്ടി നിയോഗിച്ച ചുമതല ഏറ്റെടുക്കുന്നുവെന്നും മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നും a pradeepkumar തന്നെ പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശക്തമായി പ്രവർത്തിക്കുന്ന സംവിധാനമുണ്ട്. പാർട്ടി തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നന്നായി ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സർക്കാരിന്റെ മൂന്നാം ഊഴം സമൂഹം തീർച്ചപ്പെടുത്തിയ കാര്യമാണ് എന്നും ഇതിനായി ശ്രമിക്കുമെന്നും പ്രദീപ് കുമാർ വ്യക്തമാക്കുകയാണ്. കോഴിക്കോട് ചേലക്കാട് ഗോപാലകൃഷ്ണന്റെയും കമലാക്ഷിയുടെയും മകനാണ് ഇദ്ദേഹം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് വരികയായിരുന്നു. ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു പഠനം. കോഴിക്കോട് സർവകലാശാല യൂണിയൻ സെക്രട്ടറി ആയിരുന്നു. SFI സംസ്ഥാന പ്രസിഡന്റായും ദേശീയ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ കൗൺസിൽ പ്രസിഡന്റായിരുന്നു. DYFI സംസ്ഥാന ദേശീയ നേതൃത്വത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 2003 മുതൽ 2007 വരെയുള്ള കാലയളവിൽ സംഘടനയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു.
2001-ൽ കൈവിട്ടു പോയ കോഴിക്കോട് നോർത്ത് മണ്ഡലം പിന്നീട് 15 കൊല്ലം വിട്ടുകൊടുത്തിട്ടില്ല. അതും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് തന്നെയായിരുന്നു ജയം. MLA ആയിരിക്കെ 2019-ൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സീറ്റ് എളമരം കരീമിന് നൽകി. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പേര് ഉയർന്നു വന്നുവെങ്കിലും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന ഏറെ സുപ്രധാനമായ രാഷ്ട്രീയ സ്ഥാനമാണ് പ്രദീപിനെ തേടിയെത്തിയിരിക്കുന്നത്.